മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 8/5/1991 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ചതയമാണ് നക്ഷത്രം. ചതയം ഒന്നാം പാദം, കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ വ്യാഴം ഗുളികൻ, 2, 3, 4, 5 ഭാവങ്ങൾ ശൂന്യം, 6-ൽ രാഹു, 7-ൽ ശനി, 8-ൽ ചന്ദ്രൻ, 9-ൽ ബുധൻ, 10-ൽ സൂര്യൻ, 11 ശൂന്യം, 12-ൽ ശുക്രൻ, കേതു, കുജൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം എന്നെ വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന് ഈ അടുത്തൊരു ജോലി നഷ്ടമുണ്ടായി. അത് പരിഹരിക്കപ്പെടുമോ, എന്തുകൊണ്ടാണ് അത്തരമൊരു കാര്യം ഈ ഒരു സമയത്ത് നടന്നത് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. പ്രധാനമായിട്ടും കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ വ്യാഴം ഉച്ചത്തിൽ നിൽക്കുന്നു, വളരെ നല്ലതാണ്. പക്ഷേ അത് ഗുളികനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഗുളികനോടൊത്ത് നിൽക്കുന്ന വ്യാഴമെന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ ബലത്തെ, പവറിനെ അത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ലഗ്നത്തിലൊക്കെ ഗുളികൻ നിൽക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള സ്ട്രഗിൾസ് ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ അപ്രതീക്ഷിതമായ സമയത്ത് ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഏതെങ്കിലുമൊക്കെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായ തടസ്സം വയ്ക്കുന്ന, അതല്ല എങ്കിൽ തടസ്സം നിൽക്കുന്ന ഒരവസ്ഥ ഗുളികൻ ഇവിടെ പല ആളുകൾക്കും, പ്രത്യേകിച്ചും ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗുളികൻ, അതുപോലെ തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന ഗുളികനൊക്കെ കൊണ്ടുവരാറുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന നെഗറ്റീവ് പോയിൻ്റ് തന്നെയാണ്. എന്നാൽ അവിടെ വ്യാഴമുണ്ട് എന്നത് ഗുളികൻ്റെ ആക്രമണത്തിൽ നിന്നും ആ വ്യക്തിക്ക് സംരക്ഷണം ലഭിക്കുന്നതിന് ഒരു പ്രധാന കാരണം കൂടെയാണ് എന്നും തിരിച്ചറിയുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ 12-ൽ ചെലവിൻ്റെ സ്ഥാനത്ത്, അതായത് വ്യയസ്ഥാനത്ത് ശുക്രൻ, കേതു, കുജൻ, അവിടേക്ക് ഗുളികൻ്റെ 12-ാം ദൃഷ്ടിയുമുണ്ട്. ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 2, 12 ഈ രണ്ട് രാശികളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ 12-ൽ ശുക്രൻ, കേതു, കുജൻ, ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ചെലവുകൾ, അതല്ലെങ്കിൽ വർദ്ധിച്ച ചെലവുകൾ, നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറം പണം ചെലവായി പോകുന്ന അവസ്ഥയിലൂടെ ഈ വ്യക്തി സഞ്ചരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. കാര്യം നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും കൃത്യമായ ചെലവുകൾ അല്ല എങ്കിൽ സാമ്പത്തിക ഞെരുക്കം പലപ്പോഴും അനുഭവപ്പെടാം എന്നൊരു അർത്ഥം കൂടെ അതിന് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ 7, 1, 2, 3, 4, 5, 6, 7. 6-ൽ രാഹു നിൽക്കുന്നു, 7-ൽ ശശ മഹായോഗം കൊടുത്തുകൊണ്ട് ശനി നിൽക്കുന്നു. അവിടേക്ക് കുജൻ്റെ 8-ാം ദൃഷ്ടി വരുന്നുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്നും കുജൻ 4, 7, 8.
ഈ രാശികളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ കുജൻ്റെ എട്ടാം ദൃഷ്ടി ശനിയിലേക്ക് വരുന്നുണ്ട്. അതൊരല്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ് ചില സാഹചര്യങ്ങളിലൊക്കെ. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ 10-ൽ തൊഴിൽ സ്ഥാനത്ത് സൂര്യൻ മേടത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നത് നല്ലതാണ്, വളരെ നല്ലതാണ്. അപ്പോൾ ജോലി സംബന്ധമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ തന്നെയും ഏതെങ്കിലുമൊക്കെ രീതിയിൽ തട്ടിപ്പിഴച്ച് കൃത്യമായി തന്നെ ഉദ്ദേശിക്കുന്ന ജോലിയിലേക്ക് എത്തപ്പെടുമെന്ന ഒരു സൂചന 10-ലെ സൂര്യൻ കൊണ്ട് നിസ്സംശയം പറയാവുന്നത് തന്നെയാണ്. പക്ഷേ ചെറിയ ചില ക്ഷമ ഈ വ്യക്തി കാണിക്കേണ്ടിയിരിക്കുന്നു. ഇനി അദ്ദേഹം ചോദിച്ചതിനുള്ള പ്രധാന മറുപടി എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ജോലി നഷ്ടമുണ്ടായത്? ഇദ്ദേഹത്തിനിപ്പോൾ ശനിദശയാണ് നടക്കുന്നത്. അതായത് 17/5/2024 തൊട്ട് ശനിദശ നടക്കുന്നു 2043 വരെ. അതിൽ തന്നെ ശനിയിൽ ശനിയുടെ സ്വാപഹാരം, ഇവിടെ ശശയോഗം കൊടുക്കുന്ന ശനിയാണ്. എന്നിരുന്നാൽ തന്നെയും കാഠിന്യമേറിയ ഗ്രഹമാണ് ശനി എന്നതുകൊണ്ട് തന്നെ സ്വാപഹാരം ശനിയുടെ, പ്രത്യേകിച്ചും ശനിയുടെ സ്വാപഹാരം ഒരല്പം ടഫായിരിക്കും, അതല്ലെങ്കിൽ ഒരല്പം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കും. ജോലി നഷ്ടം സംഭവിക്കുക, അതല്ലെങ്കിൽ വരുമാനം ഇല്ലാതാവുക പോലെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഈ ഒരു സമയം കടന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. സ്വാപഹാരം പൊതുവേ നല്ലതല്ല ഒരു ഗ്രഹത്തിൻ്റെയും, പ്രത്യേകിച്ചും മഹായോഗം കൊടുക്കുന്ന ശനി തന്നെയാണ് ഇവിടെ. അപ്പോൾ ശനിയിൽ ശനി എന്ന് പറയുന്നത് 17/5/2024 തൊട്ട് 21/5/2027 വരെയാണ്. ഈ ഒരു പീരീഡ്, ഈ ഒരു സമയത്തിൽ ഈ വ്യക്തി പ്രത്യേകിച്ചും ഏതെങ്കിലുമൊക്കെ രീതിയിൽ അല്പം ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ ഒക്കെ അനുഭവിക്കണമെന്നത് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് 1, 2, 3, 4, 5, 6, 7 ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും 3, 7, 10 ഈ മൂന്ന് രാശികളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ശനിയുടെ ഏഴാം ദൃഷ്ടി എന്ന് പറയുന്നത് ഗുളികൻ നിൽക്കുന്ന ഇടത്തേക്ക്, അതായത് ലഗ്നത്തിലേക്കാണ്. അങ്ങനെ ഉള്ളപ്പോൾ ശനിദശ വരികയും പ്രത്യേകിച്ചും ശനിയിൽ ശനി സ്വാപഹാരം പോലെയുള്ള കാലം നടക്കുകയും ചെയ്യുന്ന സമയത്ത് ശനി ആ വ്യക്തിക്ക് തന്നെ ഏതെങ്കിലും രീതിയിൽ ഒരല്പം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും എന്നതിൽ തർക്കമില്ല. ഗുളികൻ നിൽക്കുന്നിടത്തേക്കുള്ള ശനിയുടെ ദൃഷ്ടി ഒരല്പം കരുതലോടെ തന്നെ, പ്രത്യേകിച്ചും സ്വാപഹാരം പോലെയുള്ള കാലയളവിൽ കാണുക തന്നെ വേണം. എല്ലാ കാര്യങ്ങളും കുറച്ച് പതുക്കനെയാവും. അതുകൊണ്ടാണ് മന്ദൻ, പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം മന്ദൻ. ശനിദശയൊക്കെ കയറിക്കഴിഞ്ഞാൽ പൊതുവെ മടി, അതല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് കാലതാമസം വരിക, 2 ദിവസം കൊണ്ട് നടക്കുന്നൊരു കാര്യം ഒരാഴ്ച കൊണ്ട് നടക്കുക പോലെയുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ ഉറപ്പായും ചിന്തിക്കാവുന്നതാണ്. ആ വ്യക്തിക്ക് ഒന്നുകിൽ ശനിദശ കയറിയിരിക്കുന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും ദശയിൽ അപഹാരമായി ശനി വന്നിരിക്കുന്നു, അതല്ല എങ്കിൽ ഏഴര ശനി, കണ്ടകശനി പോലെയുള്ള കാലങ്ങളിലൂടെ ആ വ്യക്തി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ശനിയുടെ അപഹാരങ്ങൾ പൊതുവെ ശനിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പതുക്കനെയാക്കുക, അതല്ല എങ്കിൽ മെല്ലെ പോകുക എന്നൊരർത്ഥമാണ് ശനിയെ കൊണ്ട് പ്രധാനമായിട്ടും. ഒരല്പം ടെൻഷൻ പോലെയുള്ള കാര്യങ്ങളും ശനി കൊടുക്കാറുണ്ട്. ഇവിടെ ശനി നല്ലത് തന്നെയാണ്, എന്നിരുന്നാലും സ്വാപഹാരം അത്ര നല്ലതല്ല. കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് പോകുക വഴി ശനിയെക്കൊണ്ടുള്ള പ്രത്യേകിച്ചും ഈ കാലതാമസം പോലെയുള്ള കാര്യങ്ങൾക്കൊരു പരിഹാരം വലിയ രീതിയിൽ വരികയും ഇദ്ദേഹത്തിന് 10-ൽ സൂര്യൻ നിൽക്കുന്നു. അപ്പോൾ ജോലി സംബന്ധമായിട്ട് ഇദ്ദേഹത്തിന് നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നും തിരിച്ചറിയുക. മാത്രവുമല്ല, ശനിയിൽ ശനിയുടെ അപഹാരം കഴിഞ്ഞാൽ വരുന്നത് 9-ൽ നിൽക്കുന്ന ബുധൻ്റെ അപഹാരമാണ്. നീചസ്ഥനാണ് ബുധൻ അവിടെ. എന്നാൽ വർഗോത്തമം ചെയ്താണ് ബുധൻ നിൽക്കുന്നത്. ബുധൻ്റെ അപഹാരവും ഒരാദ്യം കുറച്ച് നാളുകൾ ഒരല്പം ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ശേഷം അത് പിന്നീട് പോസിറ്റീവായി മാറുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഒരല്പം ക്ഷമയോടെ പോകേണ്ടുന്ന, എല്ലാ കാര്യങ്ങളും ഒന്ന് പ്ലാൻ ചെയ്ത് നല്ലോണം ഒന്ന് ചിന്തിച്ച് അല്പം ക്ഷമയോടെ പോകേണ്ടുന്ന ഒരു കാലത്തിലൂടെയാണ് ഈ വ്യക്തി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് പോകുക വഴി ഈ വ്യക്തിക്ക് നേട്ടങ്ങൾ, ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ ചതയമാണ് നക്ഷത്രം. രാഹു ദശയിൽ ജനിച്ചു. 2008 വരെ രാഹു, ശേഷം 2024 വരെ വ്യാഴം, അതിനുശേഷം ശനി 2043 വരെ നേരത്തെ പറഞ്ഞു. ശേഷമാണ് ബുധദശ 2060 വരെ, ശേഷം കേതു 7 കൊല്ലം 2067 വരെ, ശേഷം ശുക്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ ശനിയിൽ ശനിയാണ്, അതും നേരത്തെ പറഞ്ഞു. ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ഈ വ്യക്തി കൃത്യമായ പരിഹാരങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നേട്ടങ്ങൾ, പ്രത്യേകിച്ചും വ്യാഴം ലഗ്നത്തിൽ ഉണ്ട് എന്നതൊരു വലിയ ആശ്വാസ ഘടകം തന്നെയാണ്. അത് ഉച്ചസ്ഥനുമാണ്. കർക്കിടകത്തിലെ വ്യാഴം നല്ലതാണ്. അവിടെ ഗുളികൻ നിൽക്കുന്നു എന്ന ഒരു നെഗറ്റീവ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പൊതുവെ നല്ല ഫലം തന്നെയാണ് വ്യാഴത്തെ കൊണ്ട് ഈ വ്യക്തിക്ക് ലഭിക്കുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.